ടെൻ ടെൻ ടെൻ. ഇത് കണ്ടോ, അയില, അര കിലോ അയില നാലെണ്ണം കിട്ടി, നൂറ്റി എൺപത് രൂപ. പക്ഷെ നല്ല ഫ്രഷാണ്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വൃത്തിയാക്കി അയില ഞാൻ എന്താ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി, തലയുടെ മുമ്പിലെല്ലാം എടുത്ത് കളഞ്ഞു വൃത്തിയാക്കി. പിന്നെ കുറച്ച് പനിഞ്ഞിലുണ്ടായിരുന്നു, അതും എടുത്ത് മാറ്റി വെച്ച്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. നിങ്ങളൊക്കെ അയില ഇങ്ങനെയാണ് വൃത്തിയാക്കുന്നത്? ഞങ്ങൾ കൊല്ലക്കാരിങ്ങനെ തൊലി എടുക്കാറില്ല. എന്നാലും ഞാനിന്നങ്ങ് ഒരു ഫ്രഷായിട്ട് തോന്നിയപ്പോൾ ഞാനത് തൊലി അങ്ങ് വലിച്ചിറക്കി കളഞ്ഞ്. നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. ഞാൻ ഒരു നാരങ്ങ വലുപ്പമുള്ള പുളി എടുത്തു, കണ്ടോ, അത് ഞാൻ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. അടുത്തത് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു, കുറച്ച് മല്ലിപ്പൊടി, നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി പൊടി, ഇത് ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഞാൻ പൊടിച്ച് ഫ്രഷായിട്ട് പൊടിച്ച് വെച്ചേക്കുക, അതിട്ട് കൊടുത്തു. കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. ഇച്ചിരി എരിവ് വേണമെന്നും പറഞ്ഞ് അര കിലോ മീനല്ലേ, എരിവ് എന്നിട്ട് നമുക്കിനി കുറച്ച് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നല്ല ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതും കൂട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സായി. ഇനി നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ അതിലോട്ട് ഇട്ട് കൊടുക്കാം.
തലയും മീൻ കഷ്ണങ്ങളും എല്ലാം കൂടിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കാം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിനകത്തൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ കുക്കർ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുത്ത് കൊടു ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ ഒരു അഞ്ചാറ് ഉലുവ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവപ്പൊടി ഞാൻ കുറച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ മീനിൻ്റെ കൂടെ, അതുകൊണ്ട് ഒരു അഞ്ചാറ് ഇതും കൂടെ ഇട്ട് കൊടുത്തു. കണ്ടോ, നമുക്കിത് കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് നമ്മളെ പുളി പിഴിഞ്ഞ് വെച്ചേക്കുന്നത് ഞാനതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പുരട്ടി വെച്ചേക്കുന്ന മീൻ ഓരോന്നേ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഉപ്പ് ഓൾറെഡി നമ്മൾ കുറച്ചിട്ടതായിരുന്നു, പക്ഷെ ഇപ്പം പുളി ചേർത്ത കാരണം ഞാൻ ഒരു ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് കുക്കറൊന്ന് അടച്ച് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുത്താം. നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കാം. വാവ്, നമ്മളെ അടിപൊളി ആവി, നമ്മളെ അടിപൊളി കുക്കർ അയലക്കറി റെഡിയായി. കണ്ടോ, കാണാൻ തന്നെ ഇത് നല്ല രസമുണ്ട്. പെട്ടെന്ന് ആവുന്ന കറിയാണ്, നല്ല യമ്മിയുള്ള കറിയാണ്. നമ്മെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you for watching.